പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ നാളെ പാലക്കാട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വം അറിയിച്ചു. സന്ദർശനത്തിന് മുന്നോടിയായി പാലക്കാട് നഗരത്തിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് ഇത് മൂന്നാം തവണയാണ്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും എത്തിയത് നിയമസഭാ അങ്കത്തിന് ആക്കം കൂട്ടാനായിരുന്നു. നാളെ രാവിലെ പത്ത് മണിയോടെ പാലക്കാട് ഹെലിപ്പാഡിലിറങ്ങുന്ന പ്രധാനമന്ത്രി റോഡുമാർഗം റോഡ് ഷോ ആരംഭിക്കുന്ന അഞ്ചു വിളക്കിലെത്തും. അവിടെ മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് ഷോ. മുപ്പത് മിനിറ്റായിരിക്കും റോഡ് ഷോ. ഏകദേശം അൻപതിനായിരം പേരെ അണിനിർത്താനാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബി ജെ പിക്ക് വൻ വോട്ട് വർധനവാണുണ്ടായത്. മോദി എത്തുന്നതിന്റെ വൻ ആവേശത്തിലാണ് B J P camp. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.